ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ കായംകുളം ദേവികുളങ്ങര സ്വദേശി മുഹമ്മദ് യാസീന് പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇതോടനുബന്ധിച്ച് വിവിധ സംഘടനകളും ആദരവ് നൽകി.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയ കായംകുളം ദേവികുളങ്ങര സ്വദേശി മുഹമ്മദ് യാസിന് പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. റെയിൽവേ സ്റ്റേഷനിലെത്തിയ മുഹമ്മദ് യാസിന് കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ ബാൻഡ് ടീം അംഗങ്ങൾ ജനറൽ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്.
മാറില്ലേ മാറില്ല, അതേപോലെ നല്ല ഒറ്റ ഒരു പടം.
വേദന FM റേഡിയോയുടെ ഡയറക്ടർ കൂടിയാണ്. നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവന്റെ സ്നേഹാദരവാണ്. ഗാന്ധി ഭവന്റെ മകൻ കൂടിയാണ് മുഹമ്മദ് യാസീൻ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട മുഹമ്മദ് യാസീന്റെ സാന്നിധ്യം ഗാന്ധിഭവന് വലിയ ഊർജമാണ്. ഗാന്ധിഭവന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മോന്റെ കയ്യൊപ്പുണ്ട്. ഞങ്ങളെ യാസീനിലേക്ക് അടുപ്പിച്ചത് തനിക്ക് കൈരളി ടിവിയിൽ നിന്ന് ലഭിച്ച ഫീനിക്സ് പുരസ്കാരം മുഖ്യമന്ത്രിയുടെ വലിയ പ്രയാസത്തിൽ കഴിയുമ്പോഴും തനിക്ക് കിട്ടിയ ആ സമ്മാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമ്മാനിച്ച ഒരു വലിയ നന്മയുടെ പ്രതിരൂപം കൂടിയാണ് പ്രിയപ്പെട്ട മുഹമ്മദ് യാസീൻ എന്നുള്ളത്. ഓണാട്ടുകരയെ സംബന്ധിച്ച്, ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. പ്രിയപ്പെട്ട യാസീന് പുനലൂർ സോമരാജൻ സാർ ഇന്നിവിടെ എത്താൻ കഴിയാത്തതുകൊണ്ട് സാറിന്റെ വേണ്ടി കൂടി ഞാൻ ഈ സ്നേഹാദരവ് നമ്മുടെ NSSന്റെ മക്കളുണ്ട്, അവരുകൂടി ആദരവുകൾ സമ്മാനിക്കും. നമ്മുടെ
MSM higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം അംഗങ്ങൾ പൂച്ചെണ്ടുകൾ നൽകി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, കായംകുളം നഗരസഭാ കൗൺസിലർ AJ Shah Jahan എന്നിവർ ചേർന്ന് ഹാരമണിയിച്ച് സ്വീകരിച്ചാണ് ഗാന്ധിഭവന്റെ സ്നേഹാദരവ് നൽകിയത്. തുടർന്ന് തുറന്ന കാറിൽ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടി കായംകുളം നഗരത്തിലൂടെ ഘോഷയാത്രയായി വരവേൽപ്പ് നൽകി.
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരവും ഗാന്ധിഭവന്റെ പുരസ്കാരങ്ങളുമടക്കം നിരവധി അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ മുഹമ്മദ് യാസിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ് ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് ഈ പുരസ്കാരം ഒരാൾക്ക് ലഭിക്കുന്നത്. തുടർന്ന് അറേബ്യൻ ജ്വല്ലേഴ്സിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികളായ വയോജനങ്ങൾ സ്വീകരണം നൽകി. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രതിനിധി ബിജു പൊന്നാട അണിയിച്ചു. ചേതന FM radio പ്രവർത്തകർ ആദരവ് നൽകി. ഗാന്ധിഭവൻ organising secretary Muhammad Shameer, Saint Mary's school principal sister Deepthi, MSM HSS NSS programme officer Fathima, Chetana assistant director father Philip Jammath Kalathil, ആക്കോ Kayamkulam മണ്ഡലം പ്രസിഡന്റ് നാസർ പുല്ലുകുളങ്ങര, അൻവർ ഉസ്മാൻ, ഹസീബ് ഉസ്മാൻ, സിനാൻ എബി എന്നിവർ നേതൃത്വം നൽകി. യാസിന്റെ മാതാപിതാക്കളായ ഷാനവാസ്, ഷൈല, സഹോദരൻ അൽ അമീൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. പ്രയാർ RVSM higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ യാസിന് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരണം നൽകി. പത്തനാപുരം ഗാന്ധിഭവനിൽ നടക്കുന്ന ചടങ്ങിൽ മുഹമ്മദ് യാസിന് പുരസ്കാരം നൽകുമെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ പറഞ്ഞു. CD Net News, Kayamkulam.